അയ്യോ, എല്ലാം പോയി. കാരി ഫ്രഷിൽ പിന്നെ ഓഫർ, പൊൻകണി ഓഫർ.
അഴിയൂരുകാർ ചോദിക്കാന്ന് വിഷു അല്ലേ, ഓഫർ ഒന്നും ഇല്ലേന്ന്. എന്നാ പിന്നെ ഇതാ കൈ നിറച്ച ഓഫറായിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. എന്നാ പിടിച്ചോ.
എടാ, പായസം മിക്സിൽ 500 രൂപയാ.
ആ മമ്മു, പായസം മിക്സ് വാങ്ങിയ 10 മുതൽ 500 രൂപ വരെ വിഷു കൈനീട്ടം കിട്ടുന്നുണ്ട്. LED bulb വെറും 1 രൂപക്ക് കൊടുക്കുന്നേ.
പായസം മിക്സ് വെറും 1 രൂപക്ക്.
പാല് വെറും
1 രൂപക്ക്.
1 കിലോ പഞ്ചസാര 1 രൂപക്ക്. കൊളന്ന മുളകിന് അടിപൊളി ഓഫർ ഉണ്ട് കേട്ടോ. 1 കിലോ വെറും 109 രൂപക്ക്. കാശ്മീരി മുളകും സാധാ മുളകും 189 രൂപക്ക്.
പായസം മിക്സ് ഒന്ന് വാങ്ങിയാ
ഒന്ന് ഫ്രീ.
ബിരിയാണി വെക്കാൻ പറ്റിയ നല്ല മണമുള്ള ജീരകശാല റൈസ് വെറും 115 രൂപക്ക്. 7 സ്റ്റാർ സോന റൈസ് 49.90. 5 കിലോ ഉണ്ടവട്ട വെറും 259 രൂപക്ക്. അര കിലോ ചെറുപയർ പരിപ്പ് 89 രൂപക്ക്.
വെളിച്ചെണ്ണ വരും 259 റുപ്പീസ്.
റെഡ് ബുൾ വെറും 99 റുപ്പീസ്. ഫ്രഞ്ച് ഫ്രൈസ് വെറും 99 റുപ്പീസ്.
പെപ്സിക്കൊണ്ട് ഓഫർ 69 റുപ്പീസ്.
ബൂസ്റ്റ് എടുത്താലും ഹോർലിക്സ് എടുത്താലും വെറും 269 രൂപ. 4 കിലോ സോപ്പ് പൊടി വെറും 109 രൂപക്ക്.
പീജോന്റെ ഗ്യാസ് സ്റ്റവ് 1299 റുപ്യ.
32 ഇഞ്ച് സ്മാർട്ട് TV വെറും 7999 രൂപക്ക്. 3 വർഷം വാറണ്ടി ഉണ്ട്.
ബക്കറ്റിനുണ്ട് ഓഫർ. ബക്കറ്റ് വെറും 199.
15 ലിറ്റർ ബിരിയാണി പൊടി വെറും 1499 രൂപക്ക്. The best offer tower fan വെറും 1999 രൂപക്ക്. നോൾട്ട പുട്ടുകുടം 399 രൂപക്ക്. അപ്പച്ചട്ടി 199 രൂപക്ക്. തവ ഫ്രൈ പാൻ ഏതെടുത്താലും 279 രൂപ. നോൾട്ടന്റെ 5 ലിറ്റർ പ്രഷർ കുക്കർ വെറും 999 രൂപക്ക്. 23 പീസ് ഡിന്നർ സെറ്റ് വെറും 1199 രൂപക്ക്.
ഏപ്രിൽ 8 മുതൽ 15 വരെ കാരി ഫ്രഷിൽ വിഷുവിന്റെ പടക്കം പൊട്ടുന്ന ഓഫറാണ്. ബെസ്റ്റ്..